കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ബി.എസ്.എൻ.എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CPM local committee secretary K K. James ഉദ്ഘാടനം ചെയ്തു.
ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പത്രമാധ്യമങ്ങൾ വഴി ഒക്കെ ധാരണയുണ്ട്. 2004-ൽ ഒന്നാം യുപിഎ സർക്കാരിന്റെ കാലത്ത്, എൽഡിഎഫിന്റെ പിന്തുണയോട് കൂടി അന്നത്തെ ഒന്നാം യുപിഎ സർക്കാരിന്റെ കാലത്ത് രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി തുടങ്ങിവെച്ച രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പദ്ധതികളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ
തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര ബജറ്റ് വിഹിതം കൂട്ടുക, തൊഴിലാളി ദ്രോഹ ജിയോ ടാഗ് ഉത്തരവ് പിൻവലിക്കുക, കൂലിക്കുടിശ്ശിക അനുവദിക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര നീക്കം അവസാനിപ്പിക്കുക, കൂലിയും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ.ആർ.ഇ.ജി വർക്കേഴ്സ് യൂണിയൻ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നസീമ ചടങ്ങിൽ അധ്യക്ഷയായി. T K. Ummer, M Muhammad, T M. Raju, Rafi Kakkara, Devdas, Najeeb Kerala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.